നിരോധിച്ച ലഹരി പദാർത്ഥങ്ങളുമായി വാഹനത്തിലെത്തിയ ആളെ ദേശീയപാതയിൽ മാളിയേക്കൽ ജംഗ്ഷന് സമീപം വെച്ച് കരീലക്കുളങ്ങര പോലീസ് പിടികൂടി. മാന്നാർ സ്വദേശി ഷിഹാസാണ് പിടിയിലായത്. 15 ലക്ഷത്തോളം രൂപ വില വരുന്ന ലഹരി പദാർത്ഥങ്ങളാണ് പിടിച്ചെടുത്തത്.
നിയമം മൂലം നിരോധിച്ച പുകയില ഉൽപ്പന്നങ്ങളായ HANS, COOL എന്നിവയുടെ വൻ ശേഖരവുമായി എത്തിയ പ്രതിയെ പോലീസ് പിടികൂടി. നിയമം മൂലം നിരോധിച്ച പുകയില ഉൽപ്പന്നങ്ങളായ HANS, COOL എന്നിവ വൻതോതിൽ വിൽപ്പന നടത്തുവാനായി കൊണ്ടുവരുന്നു എന്ന രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് KL 4 AJ 8020 എന്ന നമ്പർ പതിച്ച മാരുതി എക്കോ വാഹനത്തിൽ കൊണ്ടുവന്ന ലഹരി പദാർത്ഥങ്ങൾ കരീലക്കുളങ്ങര പോലീസ് മാളിയക്കൽ ജംഗ്ഷനിൽ വെച്ച് പിടികൂടിയത്. ഏകദേശം 15 ലക്ഷത്തോളം രൂപ വില വരുന്ന നിരോധിക്കപ്പെട്ട പുകയില ഉൽപ്പന്നങ്ങളാണ് വാഹനത്തിലുണ്ടായിരുന്നത്. 15 എണ്ണം അടങ്ങിയ 50 പാക്കറ്റുകളോടെ 30 ചാക്ക് ഹൻസും എട്ടെണ്ണം അടങ്ങിയ 57 പാക്കറ്റുകളോടെ 13 ചാക്ക് കൂളും ആണ് വാഹനത്തിലുണ്ടായിരുന്നത്. വാഹനത്തിലുണ്ടായിരുന്ന മാന്നാർ സ്വദേശി ഷിഹാസിനെ കരീലക്കുളങ്ങര പോലീസ് ലൊക്കേറ്റ് ചെയ്ത് പിടികൂടുകയായിരുന്നു. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശാനുസരണം കായംകുളം സബ് ഡിവിഷൻ ഓഫീസർ അജയ്നാഥ് നേതൃത്വം നൽകി. കരീലക്കുളങ്ങര police station inspector SHO Suneesh, SI Bajith Lal, civil police officer Shyamkumar, civil police officer Vishnu എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. CD net news, Kareelakulangara.